സുഹൃത്തുക്കളെ, സൂരജ് വ്ളോഗാണ്. ഇന്നിപ്പം കോഴിക്കോട് ജില്ലയുടെ റൂറൽ മേഖലയായ തോട്ടുമുക്കം, മാടാമ്പി, ചേലുപ്പാറ ഭാഗത്താണ്. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ പുലിയുടെ ഒരു സാന്നിധ്യം ഇവിടെ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ഇതും പുലി തന്നെ ആവാനാണ് സാധ്യത. ഇപ്പം അതിൻ്റെ തല ഇവിടെ കിടപ്പുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല, ഫസ്റ്റ് ടൈമാണ്. അത് വെച്ച് നോക്കുമ്പം പുലിയാണോന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇതിൻ്റെ നിജസ്ഥിതി ഫോറസ്റ്റുകാർ പറഞ്ഞെങ്കിലേ അറിയാൻ പറ്റുള്ളൂ.
കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു പാറയായതുകൊണ്ട് നമുക്ക് പക്മാർക്കുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ ഒരു ലിഫ്റ്റിംഗ് നടന്നിട്ടുണ്ട്. പട്ടിയെ കടിച്ച് മുറിച്ച് തല ഭാഗം മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. സ്റ്റാഫ് ഭാഗങ്ങളൊക്കെ പരിശോധന നടത്തി. കാൽപ്പാടുകളും മറ്റൊന്നും കിട്ടിയിട്ടില്ല. മറ്റ് കാഷ്ടങ്ങളൊന്നും കണ്ടിട്ടില്ല.
നിലവിൽ എന്താണ് അടുത്ത പ്രൊസീജിയർ?
അടുത്ത പ്രൊസീജിയർ നമ്മൾ ആർ ആർ ടി വിഭാഗം വൈകുന്നേരം വരും. അപ്പോൾ അവർ ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കും. പ്രദേശത്തുനിന്ന് കൂടെ പരിശോധന നടത്തും. പട്രോളിങ്ങും കാര്യങ്ങളൊന്നും ഊർജിക്കും.
ഏതാണ്ട് പുലിയുടെ ഒരു സ്വഭാവമാണോ ഇതിനുള്ളത്?
നമുക്ക് സാധാരണ ലിഫ്റ്റിംഗ് രീതിയിൽ അങ്ങനെ ഒരു വലിയ ജീവിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം പട്ടിയെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് പുലിയുടെ ഒരു ലിഫ്റ്റിംഗ് രീതി ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. കൃത്യമായിട്ട് ക്യാമറ ട്രാപ്പ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമുക്ക് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്താം.
ഈ കൂടുവെക്കലും മറ്റും കാര്യങ്ങളൊക്കെ പിന്നീടായിരിക്കും.
നോക്കുന്ന കാര്യങ്ങളൊക്കെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കും. ഓൾറെഡി നമുക്ക് വല്ലത്തായിപ്പാറ ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഒക്കെ ആ ഭാഗങ്ങളിലേക്കുള്ളൂ. അവിടെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ പുതിയ സൈറ്റിങ്സ് ഉണ്ടെന്ന് ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ തന്നെ കൊടുക്കുന്ന കാര്യങ്ങൾ പ്രൊസീജിയർ നടക്കുന്നുണ്ട്. അത്തരത്തിലേക്ക് ഈ ക്യാമറ ട്രാപ്പും കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതായിരിക്കും.
സാറേ, കഴിഞ്ഞ ആഴ്ചയും പുലിയുടെ സാന്നിധ്യം ഇവിടെ പരിസര പ്രദേശങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇതുമായിട്ട് നമ്മൾ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അപ്പോൾ നമുക്കത് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എയർ ഡിസ്റ്റൻസ് ഏതാണ്ട് ഒരു മൂന്നാല് കിലോമീറ്റർ റേഡിയസിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
അല്ല.
അവിടെ പല സ്ഥലത്തായിട്ട് സൈറ്റിങ്ങുകളെല്ലാം എയർ ഡിസ്റ്റൻസ് രണ്ട് മൂന്ന് കിലോമീറ്റർ ആ ഒരു റേഡിയസിലാണ്. അപ്പോൾ നമ്മൾ തള്ളിക്കളയുന്നില്ല, എന്നാലും പരിശോധന നടത്തുന്നുണ്ട്. ക്യാമറ ട്രാപ്പ് നോക്കും, ഐഡൻറ്റിഫൈ ചെയ്യും.
ഒരു മൂന്ന് ആൾക്കാരെ വിളിച്ചു. രാത്രി.
രാത്രി പതിനൊന്നര പതിനൊന്നര പതിനൊന്നരയായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇവൻ വേറെ കറുത്തൊരു ഇവിടെ കണ്ടില്ലേ, പെരും കുറയാണ്.
ആ ആ
അപ്പം നിന്ന് ഞാനിവിടെ നിന്ന് ഞാൻ പേടിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ ലൈറ്റ് അടിച്ചു. ലൈറ്റ് അടിച്ച് നോക്കി ആ ഭാഗത്തൊന്നും കണ്ടില്ല.
ഉം.
അത് കഴിഞ്ഞ് ഇതിലൂടെ ഇറങ്ങിയിട്ട് മറ്റേ അവിടെ ഉള്ളവൻ ഞാൻ നോക്കാൻ പോയി.
ആ
ചെന്നപ്പോഴാണ് സംഭവം ഇങ്ങനെ കടിച്ച അപശം നില കിടക്കുകയാണ്.
ഉം ഉം ഉം
കൃത്യം കഴുത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഞാൻ നോക്കി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇതിനെ കാണാൻ നേരത്തുണ്ട് കണ്ണാണ് കണ്ടത്.
ഉം
കണ്ണ് കണ്ടു. കണ്ണൊരു മൂന്ന് നാല് സ്ഥലത്ത് താഴെ ഇറങ്ങിയിട്ട് ഇത് ലൈറ്റ് അടിക്കുമ്പോൾ എല്ലാം മാറുകയാണിത്.
ഉം ഉം
എല്ലാം മാറും. ഒന്ന് നോക്കും, അത് കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ കാട്ടിക്കൂടെ മാറും. ഉടൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടു. കണ്ടെങ്കിൽ ശരിക്കും കേട്ടാ അതിൻ്റെ വലിപ്പം കൃത്യം നമുക്ക് പറയാൻ പറ്റില്ല. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലെ മാറിയിട്ടാണ് കണ്ടത്. നല്ല നീളമുണ്ട്, നല്ല വിട്ട കണ്ണാണ്, നല്ല വിട്ട കണ്ണാണ്.
ഉം
കണ്ണ് നല്ല ചുവന്നിരിക്കുന്നു.
ഉം
അങ്ങനെയൊക്കെയാണ് സംഭവം. പിന്നെ അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നല്ല തിരിച്ച് നടക്കാറായി നന്നായി മുകളിൽ വന്ന് കിടന്നു. ഒരു കടലാസ് റോസ് തന്നെ വന്ന് കിടന്നു. അത് കഴിഞ്ഞ് കുറച്ചുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കും സംഭവം താഴത്തേക്ക് കൊണ്ടുപോയി. അതിന് കൊണ്ടുപോയി അപ്പോഴൊന്നും ചത്തിട്ടില്ല. അതിനൊക്കെ നല്ല പേര് വിളിച്ച് നല്ല വാളായിട്ട് അതിങ്ങനെ വാങ്ങും നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ഒരു ഒരു മണി ആറായപ്പോഴാണ് സംഭവം കൊണ്ടുപോകുന്നത്. ഞങ്ങൾ വന്ന് കിടന്നു. കിടന്ന് ലേശം കഴിഞ്ഞ് പെരും നിലവിളി കിടന്നിട്ട് ഈ അവസ്ഥ ജീവൻ പോയിട്ടില്ല, എങ്കിലും പെരും നിലവിളി. ഇത് നിലവിലുള്ള വേറെ നായകൾ പെരും പോരാ. പക്ഷെ എന്നപ്പോൾ പിന്നെ കണ്ടത് താഴ്ത്ത അതിനെപ്പറ്റി കൊണ്ടുപോയിട്ടില്ല. അത് തല കൈ മാത്രമേ ഉള്ളൂ, അതിനെ കൊണ്ടുപോയിട്ടില്ല.
അപ്പോൾ രണ്ടാമത് വന്നാണോ കൊണ്ടുപോയത്?
ഒരു മണി കഴിഞ്ഞ പിന്നെയാണ് സംഭവം കൊണ്ടുപോയത്.
രണ്ടാമത് വന്നാണോ കൊണ്ടുപോയത്? ആ.
ഒരു മണി കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ ഞങ്ങൾ പോയി കിടന്നു.
ഇതിന് തൊട്ടടുത്ത ദിവസം പരിസര പ്രദേശങ്ങളിൽ കണ്ട പുലിയുടെ സംശയിക്കുന്ന കാൽപ്പാടുകളാണിത്. ഇന്ന് പുലർച്ചെ പുലിയെ കണ്ടെന്ന് പറയുന്ന മണ്ഡപത്തിൽ ഷാജിയുടെ വീടും പുരയിടവുമാണിത്. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെച്ചാണ് പുലിയെ കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ശിവന്റെ നേതൃത്വത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. ഉച്ചയ്ക്ക് ശേഷം ആർ ആർ ടിയും സംഘവും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് അവർ പറഞ്ഞു.